Friends, welcome to the Nurse Queen YouTube channel. ഇപ്പം നമ്മുടെ nurse queen ആപ്പിൽ നിങ്ങൾ പ്ലേ സ്റ്റോറിൽ നിന്ന് ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ഒരു ഫ്രീ ക്ലാസ് ഉണ്ട്. ഫ്രീ ക്ലാസ്സസ് നിങ്ങൾക്ക് ഏഴ് ദിവസത്തേക്ക് കിട്ടും. Nurse Queen ആപ്പ് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സ് ലിങ്കിൽ ആപ്പിൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ, യൂട്യൂബ് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. രണ്ട് മെഡിക്കൽ സർജിക്കൽ, രണ്ട് പീഡിയാട്രിക്സ്, രണ്ട് സൈക്യാട്രി, രണ്ട് കമ്മ്യൂണിറ്റി, രണ്ട് റിസർച്ച്, രണ്ട് ഫണ്ടമെന്റൽസ്, മൂന്ന് മോഡൽ എക്സാംസ്, രണ്ട് മെറ്റീരിയൽസ്. ഇത്രയും നിങ്ങൾക്ക് അതിനകത്ത് കിട്ടും. അപ്പോൾ നിങ്ങൾക്ക് ഇതിനകത്ത് എങ്ങനെയാണ് ക്ലാസ്സുകൾ എടുക്കുന്നത്, എങ്ങനെയാണ് ഇതിനകത്ത് മെറ്റീരിയൽസ് തരുന്നത് എന്നുള്ളൊരു ഐഡിയ കിട്ടാൻ വേണ്ടിയാണ്. അപ്പോൾ ഇതിനകത്ത് മെറ്റീരിയൽസ് ഇതുപോലെ നിങ്ങൾക്ക് അതിനകത്ത് ഉണ്ട്. അത് ഓരോ ക്ലാസ് കഴിയുമ്പോഴും അതിൻ്റെ മെറ്റീരിയൽസ് നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നതായിരിക്കും വാട്സപ്പ് ഗ്രൂപ്പിൽ. അതുപോലെ തന്നെ ഇതിൻ്റെ മോഡൽ എക്സാം മോഡൽ എക്സാം ഇപ്പോൾ എക്സാം ഇപ്പോൾ എക്സാം അടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം മോഡൽ എക്സാംസ് നിങ്ങൾക്ക് ഓരോ എക്സാം, ഇപ്പം ഇതിനകത്ത് തന്നെ ഒരു പത്ത് എഴുപതോളം മോഡൽ എക്സാംസ് ഉണ്ട്. ഇപ്പം ഈ ഒരു സംഭവം ഇത് ഓപ്പണായി വരുന്നില്ല. ഇത് ഓക്കെ, ഇത് ഓപ്പൺ ആക്കാൻ ഇവിടെ സാധിക്കുന്നില്ല. നിങ്ങൾ പർച്ചേസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ കിട്ടും. പിന്നെ ഇതിപ്പോൾ മെഡിക്കൽ സർജിക്കലിൻ്റെ രണ്ട് വീഡിയോസ് ഇവിടെ കിട്ടും. അതുപോലെ ഇവിടെ ഞാനിവിടെ ഒരു മോഡൽ കാണിക്കാം. കമ്മ്യൂണിറ്റിയുടെ സൈക്കോളജി റിലേറ്റഡ് ആയിട്ടുള്ള ഒരു വീഡിയോ നിങ്ങൾക്ക് ഇവിടെ കാണിക്കാം. അപ്പോൾ ഇതുപോലെ
അത് എടുക്കണം.
അത് എടുക്കണം.
വീഡിയോകൾ
അതായത് മോഡേൺ സൈക്കോളജി ആരെന്ന് ചോദിച്ചാൽ സിഗ്മണ്ട് ഫ്രൂഡ് ആണ്.
അതായത് മോഡേൺ സൈക്കോളജി ആരെന്ന് ചോദിച്ചാൽ സിഗ്മണ്ട് ഫ്രൂഡ് ആണ്.
അപ്പൊ സൈക്ക് എന്ന് പറഞ്ഞാൽ സൈക്കോളജിയിൽ psych, P S Y C H, psych psych എന്ന് പറഞ്ഞാൽ
അപ്പൊ സൈക്ക് എന്ന് പറഞ്ഞാൽ സൈക്കോളജിയിൽ psych, P S Y C H, psych psych എന്ന് പറഞ്ഞു
ഇതിങ്ങനെ പറഞ്ഞെടുക്കുന്ന വീഡിയോ ആണ്. ഇപ്പോൾ ഹെൽത്ത് കമ്മിറ്റിയുടെ വീഡിയോ ഒരു വീഡിയോ ഉണ്ട്. നിങ്ങൾക്കിവിടെ ആയിട്ട് വേറൊരു വീഡിയോ കാണിക്കാം. പീഡിയാട്രിക്സിൻ്റെ രണ്ട് വീഡിയോ നിങ്ങൾക്ക് സ്ക്രീൻ ഷെയർ ചെയ്യും. നമുക്ക് സ്ക്രീൻ ഷെയറിൽ
ഷെയർ ചെയ്തിട്ട്
ചെയ്തിട്ട്
സ്ക്രീൻ ഷെയറിൽ ഓക്കെ ഇങ്ങനെ ഈ രീതിയിൽ നിങ്ങൾക്ക് തിയറി തിയറി അതുപോലെ തന്നെ വീഡിയോസ്, തിയറി വീഡിയോസും ഉണ്ടാവും. അതുപോലെ തന്നെ നിങ്ങൾക്ക്
പി കമന്റ് ചെയ്തിട്ടുണ്ട്.
പി കമന്റ് ചെയ്തിട്ടുണ്ട്.
ഈസി ക്വസ്റ്റ്യൻ ആണ്.
ഈസി ക്വസ്റ്റ്യൻ ആണ്.
ടോഡ്ലേഴ്സ്
ഇതിൻ്റെ കൂടെ തന്നെ മോഡൽ എക്സാംസ് ഉണ്ടാവും.
ടോഡ്ലേഴ്സ്
മോഡൽ ക്വസ്റ്റ്യൻസ്
കോപ്പറേറ്റീവ് പ്ലേ എന്ന് പറഞ്ഞാൽ എന്താണ്?
കോപ്പറേറ്റീവ് പ്ലേ എന്ന് പറഞ്ഞാൽ എന്താണ്?
Model questions
late pre school പീരീഡിൽ pre school പീരീഡിൽ സ്കൂൾ പീരീഡിലൊക്കെ ചെയ്യുന്നത് എലോൺ ആണ് പ്ലേ ചെയ്യുന്നത്.
late pre school പീരീഡിൽ പ്രീ സ്കൂൾ പീരീഡിൽ സ്കൂൾ പീരീഡിലൊക്കെ ചെയ്യുന്നത് എലോൺ ആണ് പ്ലേ ചെയ്യുന്നത്.
ഓക്കെ, പ്ലാസന്റയിലൂടെ നമുക്ക് I G M I G M എന്ന് പറഞ്ഞാൽ നമുക്ക് എന്തെങ്കിലും ഇൻട്രായൂട്രീൻ ഇൻഫെക്ഷൻ ഒക്കെ ഉള്ള സമയത്ത് I G എമ്മിന്റെ അളവ് കൂടാറുണ്ട്.
ഓക്കെ, പ്ലാസന്റയിലൂടെ നമുക്ക് I G M I G M എന്ന് പറഞ്ഞാൽ നമുക്ക് എന്തെങ്കിലും ഇൻട്രായൂട്രൈൻ ഇൻഫെക്ഷൻ ഒക്കെ ഉള്ള സമയത്ത് I G എമ്മിന്റെ അളവ് കൂടാറുണ്ട്.
ഇവിടെ ഞാൻ മാത്രമല്ല ക്ലാസ് എടുക്കുന്നത്, വേറെ ടീച്ചേഴ്സും ഉണ്ട്. ഇപ്പോൾ ആ ടീച്ചേഴ്സിൻ്റെ ക്ലാസ് നിങ്ങൾക്ക് ഇവിടെ കാണാവുന്നതാണ്. ഞാൻ ജസ്റ്റ് കാണിക്കുന്നില്ല. അവരുടെ ക്ലാസ് കൂടുതലും അവരുടെ ക്ലാസ് ഓരോ എക്സ്പെർട്ടായിട്ടുള്ള ടീച്ചേഴ്സ്, അതുപോലെ ഗവൺമെൻറ്റിൽ ഓൾറെഡി വർക്ക് ചെയ്യുന്ന ടീച്ചേഴ്സിൻ്റെ ക്ലാസ്സുകൾ നിങ്ങൾക്ക് അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾക്കിപ്പോൾ nurse queen ആപ്പ് പ്ലേ സ്റ്റോറിൽ നിന്ന് ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞാൽ ഇത്രയും ഏകദേശം രണ്ട് നാല് ആറ് രണ്ട് നാല് ആറ് എട്ട് പത്ത് പന്ത്രണ്ട് പതിനഞ്ച് പതിനേഴ് വീഡിയോസ്, പതിനേഴ് മൊത്തം പതിന ഒരു പതിനാല് വീഡിയോസ്, പതിമൂന്ന് വീഡിയോസ്, മൂന്ന് മോഡൽ എക്സാംസ്, രണ്ട് മെറ്റീരിയൽസ്, ഇത്രയും നിങ്ങൾക്ക് അവൈലബിൾ ആണ് nurse queen app play store. അപ്പോൾ ഇതിന് ഫ്രീ പിന്നെ ക്ലാസ്സസ് എന്ന് പറഞ്ഞിട്ടുള്ള നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അപ്പോൾ nurse queen ആപ്പ് അതിൻ്റെ ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ഇനി ഐഫോണാണ് നിങ്ങൾ ഉപയോഗിക്കുന്നതെങ്കിൽ എനിക്കൊന്ന് വാട്സപ്പ് ചെയ്യാൻ, ഞാൻ ഐഫോണിൻ്റെ ലിങ്ക് അയച്ചു തരാം. അപ്പോൾ നിങ്ങൾക്ക് വരുന്ന D H S staff നേഴ്സിന് long time batch ആരംഭിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ R R B exam, AIIMS exam, J P H N, J H I, അതുപോലെ തന്നെ വരുന്ന അസിസ്റ്റൻറ്റ് Nursing Professor, എല്ലാ വിധത്തിലുള്ള ക്ലാസ്സുകളും നമ്മുടെ nurse queen ആപ്പിൽ അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾക്ക് എനിക്കൊന്ന് വാട്സപ്പ് ചെയ്യാം. ഈ വീഡിയോ തീർച്ചയായിട്ടും മറ്റു കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക. Thank you for watching.